ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അശ്വിനും ശ്രുതിയും തമ്മിൽ വലിയൊരു മത്സരം നടക്കുകയാണ്. വീട്ടിലുള്ള അവർക്കൊക്കെ അത് അശ്വിനും ശ്രുതിയും തമ്മിൽ വലിയൊരു മത്സരം നടക്കണം എന്നുള്ളൊരു കാര്യമൊന്നും അറിയില്ല. പക്ഷേ ശ്രുതി എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ളൊരു വാശി തന്നെയാണ്. മാത്രമല്ല അശ്വിനാണ് ജയിക്കണമെന്നുണ്ടെങ്കിൽ അശ്വിൻ എന്തായിരിക്കും പറയാന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രുതിയുടെ മത്സരങ്ങളൊക്കെ കഴിയും തോറും ശ്രുതി തന്നെ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ശ്രുതിനോട് അശ്വിൻ പറയുന്നുണ്ട്, മത്സരത്തിലൊക്കെ നീ സ്കോർ ചെയ്തു, നന്നായിട്ട് നീ കളിച്ചു, നിൻ്റെ പെർഫോമൻസൊക്കെ അടിപൊളിയായിരുന്നു, കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ thanks എന്നൊക്കെ ശ്രുതിയും പറയുന്നുണ്ട്. എന്നിട്ടും അശ്വിൻ മാനസികമായിട്ട് എങ്ങനെയെങ്കിലും ശ്രുതിനെ തളർത്താനായിട്ട് തന്നെയാണ് ശ്രമിക്കുന്നത്. എന്നിട്ട് ശ്രുതി ശ്രുതിനോട് അശ്വിൻ പറയുന്നുണ്ട്, നീ എന്തായാലും പെർഫോമൻസിൽ മുഴുവനും എന്നെ കളിയാക്കിക്കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും സ്കോർ ചെയ്ത് നിൽക്കുന്നത് ഞാൻ തന്നെയാണ്. കാരണം നിനക്ക് ജയിക്കാനും നിനക്ക് സ്കോർ ഉണ്ടാക്കാനും ഞാൻ ആവശ്യമായി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കുന്നതും പോലെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ കാരണം തന്നെയാണ്, അശ്വിൻ കാരണമാണ് ശ്രുതി ജയിച്ച് നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ അശ്വിൻ സംസാരിക്കുന്നത്. കേൾക്കുമ്പോൾ ശ്രുതിക്ക് എന്തോ വല്ലായ്ക പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇതേ സമയം അശ്വിൻ ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാം അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്യാം ശ്രുതിനോട് മോശമായിട്ട് പെരുമാറാണ് കേട്ടോ, എനിക്ക് നിന്നെ വേണം എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുകയാണ്. മാത്രമല്ല ശ്രുതിയുടെ കൈ പിടിച്ചിങ്ങനെ അമർത്തി ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതി ആകെ കണ്ണ കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ് ശ്രുതിക്ക് വേദന എടുത്തിട്ട്. കാരണം കൈ ഇങ്ങനെ പിടിച്ച് തിരിക്കുന്നൊക്കെയുണ്ട് ശ്യാം. അങ്ങനെ ശ്യാം അശ്വിൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അങ്ങനെ ശ്യാം വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ ശ്രുതിയുടെ അടുത്തുനിന്ന്. ശ്രുതിനെ കുറേ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്, നിന്നെ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്, നീ നീ എൻ്റെ പെണ്ണാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ശ്രുതിക്ക് വല്ലാത്തൊരു ദേഷ്യവും വിഷമവും സങ്കടമൊക്കെ വന്നിട്ട് ശ്രുതിനെ ശ്രുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായി. ഈ സമയത്ത് അശ്വിൻ ഇങ്ങനെ വരുമ്പോൾ ശ്രുതി കരയണത് കാണുമ്പോൾ, ഓ നിനക്ക് കരയാനായിട്ടൊന്നും വലിയ കാരണങ്ങളൊന്നും വേണ്ടല്ലോ, നിനക്ക് കണ്ണീർ കണ്ണീര് വന്ന് വരുത്തി അഭിനയിക്കാൻ അറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും സത്യത്തിൽ എന്താണ് നടന്നതെന്നൊന്നും അശ്വിന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ ഒരു മത്സരം കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ അശ്വിന് ശ്യാമും ശ്രുതിയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ അഞ്ജലിയുടെ ആ ഒരു ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതിനെ അശ്വിൻ കല്യാണം കഴിക്കുന്നതും. എന്തായാലും മത്സരങ്ങൾക്കിടയിൽ ശ്രുതി ജയിക്കുന്നു എന്ന് തോന്നുമ്പോൾ അശ്വിനൊന്ന് മാറ്റി അടവൊന്ന് മാറ്റി പിടിക്കുകയാണ്. അങ്ങനെയാണ് അശ്വിൻ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ശ്രുതിനെ കവിളിൽ ഉമ്മ വയ്ക്കുന്നത്. നിനക്ക് ഞാൻ ചെയ്യുന്ന എല്ലാതും നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറ്റുമെന്ന് ശ്രുതി പറയുകയാണ് കേട്ടോ. അങ്ങനെയാണ് കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നീ തിരിച്ച് തായോ, അപ്പോൾ ഞാൻ സമ്മതിക്കാം, എനിക്ക് ഞാൻ ചെയ്യുന്നതല്ലാതെ നിനക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആ ശ്രുതി ആകെ വല്ലാതാവുന്നുണ്ട്. പക്ഷെ ശ്രുതി അവിടെ നിന്ന് ഓടിപ്പോകും. അപ്പോൾ ആ ഒരു മത്സരത്തിൽ അശ്വിൻ തന്നെയാണ് ജയിച്ച് നിൽക്കുന്നത് എന്നുള്ളൊരു അവസ്ഥ വരികയാണ്. എന്തായാലും ശ്രുതി പിന്നീട് എല്ലാവരും നിൽക്കലെ തന്നെ അശ്വിൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അഞ്ജലിനെയും മുത്തശ്ശീനെയും അതുപോലെ തന്നെ മനോരമനെയൊക്കെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഉമ്മ വയ്ക്കുന്ന കൂട്ടത്തിൽ അശ്വിനും അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അശ്വിനെയും കൂടിയിട്ട് പിടിച്ചിട്ട് കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രുതി വല്ലാത്ത പോലെ ഞെട്ടിപ്പോകും. അശ്വിനും ഞെട്ടിട്ടോ. കാരണം അത്രയും ആൾക്കാർ നിൽക്കുമ്പോൾ ശ്രുതി അങ്ങനെ ചെയ്യുമെന്ന് അശ്വിനൊട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അശ്വിൻ മാറി നിന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, മത്സരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണോ നീ എന്നെ അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ മത്സരത്തിൽ ജയിച്ചല്ലോ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇതേ സമയം അവസാന പെർഫോമൻസ് ആയിട്ട് ശ്രുതിയുടെ ഒരു ഡാൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സാരി ഉടുത്തിട്ടാണ് ശ്രുതി ഡാൻസ് ഒക്കെ ചെയ്യുന്നത്. ആ സമയത്ത് ഇങ്ങനെ ശ്രുതി മുകളിൽ മുടിയൊക്കെ കെട്ടി വെക്കുന്നുണ്ട്. അപ്പം മുടിയൊക്കെ അശ്വിൻ ഇങ്ങനെ വന്നിട്ട് ശ്രുതിയുടെ മുടി ഇങ്ങനെ അഴിച്ചൊക്കെ ഇടുന്നുണ്ട്. മുടി അഴിച്ചിടുന്നതാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശ്രുതിക്ക് ഡാൻസ് ചെയ്യുന്ന കൂടെ ഡാൻസ് ചെയ്യുന്ന ആളില്ലാണ്ട് ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണ് കേട്ടോ. ആ സമയത്ത് അശ്വിൻ ശ്രുതി ഇങ്ങനെ വിഷമിക്കുന്നത് കാണുമ്പോൾ അശ്വിൻ കയറിയിട്ട് ശ്രുതിക്കൊപ്പം ഡാൻസ് കളിക്കണം. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഡാൻസാണ് കേട്ടോ. എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം അശ്വിൻ്റെ ആ ഒരു പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്.